ഈ ഒരു ഗവേഷണ പ്രബന്ധം, ഭരതനാട്യ വിഭാഗത്തിലെ ഒരു ഗവേഷണ പ്രബന്ധം വാല്യുവേഷനായിട്ട് എനിക്ക് വന്നത്. അപ്പോൾ വാല്യുവേഷൻ ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരുപാട് അപാകതകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നു. അത് വളരെ ഡീറ്റെയിൽഡായിട്ടൊരു റിപ്പോർട്ടായി ഞാൻ സർവകലാശാലയിലെ അന്നത്തെ പ്രോ വൈസ് ചാൻസലറായിട്ടുള്ള പ്രൊഫസർ മുത്തുലക്ഷ്മി ടീച്ചറെ ഏൽപ്പിക്കുകയും
മൈക്ക്
പ്രോ വൈസ് ചാൻസലറെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പ്ലെജറിസം പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആ പ്രബന്ധത്തിലുണ്ടായിരുന്നു. അതുമാത്രമല്ല, അതേ പേരിൽ ഇംഗ്ലീഷിലൊരു പ്രബന്ധം വന്നിട്ടുണ്ട്. ഏതാണ്ട് ഡോക്ടർ പി രമാദേവിയുടെയാണ് ആ പ്രബന്ധം. അവരുടെ തന്നെ മൂന്നോളം പുസ്തകങ്ങളുടെ കോപ്പിയായിട്ടാണ് ഈ ഒരു പ്രബന്ധം കാണാൻ സാധിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി വിശദമായൊരു റിപ്പോർട്ട് സർവകലാശാലയ്ക്ക് കൊടുക്കുകയും ഇതേ വിദ്യാർത്ഥിനിയോട് തീസിസ് റീസബ്മിറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. കാരണം ഒരു കുട്ടിയുടെ പഠനം, മുന്നോട്ടുള്ള പഠനത്തെ തടസ്സപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല. എന്നാൽ നല്ല രീതിയിൽ അത് പോകണം എന്നുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ട് ആ കുട്ടി റീസബ്മിറ്റ് ചെയ്യട്ടെ എന്നൊരു തരത്തിൽ സജഷൻ കൊടുക്കുകയും ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞ് ഞാൻ സമർപ്പിച്ചത്. ഈ അടുത്താണ് കഴിഞ്ഞ 16-ാം തീയതിയാണ് ഞാൻ അറിഞ്ഞത് ഈ ഒരു ഓപ്പൺ ഡിഫൻസ് വരാൻ പോകുന്നു എന്നുള്ളത്. അതറിഞ്ഞപ്പോൾ ഞാൻ ഉടൻ തന്നെ ഇപ്പോഴത്തെ പ്രോ വൈസ് ചാൻസലറെ സമീപിച്ചു, എന്താണ് ഇതിങ്ങനെ നടന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ഓഫീസിലെ ആളുകൾ ചൂണ്ടിക്കാട്ടി, ഒരു റിജക്ഷൻ ചെയ്യുകയാണെങ്കിൽ നാലാമതൊരാൾക്കത് അയക്കുകയും അയാൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഡിഫൻസിന് പോവാം എന്നുള്ള തരത്തിലൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. വീണ്ടും 2015 റെഗുലേഷനാണ് പെടുക. കാരണം ഈ വിദ്യാർത്ഥിനി അഡ്മിഷൻ എടുക്കുന്നത് 2015 ഡിസംബറിലാണ്. ഈ പറഞ്ഞ റെഗുലേഷൻ പരിശോധിച്ചപ്പോൾ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, റീസബ്മിഷൻ ആവശ്യപ്പെട്ടാൽ 6 മാസത്തിനുള്ളിൽ ഈ പ്രബന്ധം റീസബ്മിറ്റ് ചെയ്യണം എന്നുള്ളത്. അതിനുശേഷം റിജക്ഷൻ ചെയ്താൽ മാത്രമാണ് മറ്റൊരാൾക്ക് ഇത് അയക്കുകയും അത് മൂല്യനിർണ്ണയം വീണ്ടും നടത്താനുള്ളൊരു വിഷയം അവിടെ വരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി അന്നേ ദിവസം തന്നെ വൈസ് ചാൻസലർക്കും മറ്റു ബന്ധപ്പെട്ട സർവകലാശാല അധികൃതർക്കും ഞാൻ വിശദമായിട്ടുള്ളൊരു മെയിൽ അയച്ചിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗമായിട്ട് പോലും എനിക്കൊരു മറുപടിയും ഇതുവരെ കിട്ടിയില്ല. അതുമാത്രമല്ല, 19-ാം തീയതി ഈ പറഞ്ഞ വൈവ നടത്തുകയും ചെയ്തു. വൈവ നടത്തിയപ്പോൾ അതിലൊരു എക്സ്റ്റേണൽ എന്ന നിലയിൽ ഞാൻ വൈവയിൽ പങ്കെടുത്തിരുന്നു. അപ്പം ഞാൻ അവിടെ ചോദിച്ചിരുന്നു റീസബ്മിഷനെ പറ്റിയും. അപ്പോൾ ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയായിരുന്നു ഈ കുട്ടിക്ക് ഈ പറഞ്ഞ റിപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളത്. എൻ്റെ ഗവേഷണ മാർഗദർശി എന്ത് പറഞ്ഞു അത് പ്രകാരം ഞാൻ ചെയ്തു എന്നാണ് മറുപടി പറഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് ബാംഗ്ലൂരുള്ള ഞാൻ ഇവിടെ കണ്ണൂർ വന്ന് മാധ്യമ സുഹൃത്തുക്കളെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം ഇത് അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് കാണണം എന്നുള്ളത് കൂടിയും ഇവിടെ പറയാനുണ്ട്. അതുപോലെ അത് മാത്രമല്ല, ഈ ഗവേഷണത്തിന്റെ ഞാൻ മനസ്സിലാക്കുന്നത് ഡോക്ടറൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ഡോക്ടർ കലാമണ്ഡലം ലത ആണ് ഈ കുട്ടിയുടെ ചെയർമാനായിട്ട് ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്തത്. അതും എന്താ പറയുക, തെറ്റായൊരു രീതിയാണ് എന്നാണ് അറിയിക്കാനുള്ളത്. കാരണം ഓൾറെഡി ഡോക്ടറൽ കമ്മിറ്റി ആയിരിക്കുന്ന അംഗം എന്ന് പറയുന്ന ആൾ ആ കുട്ടിയുടെ ഗവേഷണ കാലയളവിൽ മുഴുവൻ സജഷൻസ് കൊടുക്കേണ്ട ഒരാളാണ്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് എക്സ്റ്റേണൽ ഇവാലുവേറ്ററായി PhD വൈവയ്ക്ക് ചെയർമാൻ ആവുക? അപ്പോൾ ഇവിടെയും ഒരു തരത്തിൽ ചില നിയമങ്ങളെ മറികടക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഇത്രയാണ് ഞാൻ ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ളൊരു അതെ, ഇതേ ഗൈഡിന്റെ തീസിസ് 80%-ത്തോളം തന്നെയാണ് ഇതും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ മാതിരി ആ കുട്ടിയെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഗവേഷണം ഒരു ഓപ്പൺ ഡിഫൻസിലേക്ക് ഇവർ പോകുന്നത്.
സംബന്ധിച്ച് എന്താ എന്ത് കാര്യങ്ങളായിരിക്കും?
ലെറ്ററായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ടീച്ചർക്ക് ഞാനൊരു മെയിലും അയച്ചിട്ടുണ്ട് ഇത് ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അല്ലാത്ത പക്ഷം കോടതിയിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെയൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവരാരും ഇങ്ങനൊരു വൈവ നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ സർവകലാശാല 5 പന്ത്രവൈസർ 20-ഓളം ആളുകൾക്ക് ബൈ പോസ്റ്റായി ഈ ഡിഫൻസിനെ കുറിച്ചുള്ള കാര്യം അറിയിക്കണം എന്നുണ്ട്. അങ്ങനെ ആരും ഇത് കിട്ടിയതായിട്ടും അറിയിച്ചിട്ടില്ല.